ഏ ഇത് അരിനെല്ലി നടുവാണേ. ഇച്ചിരി എല്ലുപൊടിയൊക്കെ ഇട്ടിട്ട് അരി അരിനെല്ലിയായത് സാധനം എടുത്തേ, അരിനെല്ലിയായത് സാധനം. ഇതാ നേരെ അങ്ങ് വെക്ക്, നേരെ. ആ അരിനെല്ലി ഇതൊക്കെ ബഡ് തൈ വാങ്ങിക്കൊണ്ട് വെച്ചതാണ്, വെക്കാൻ നേരെ ഇല്ലായിരുന്നു, എനിക്ക് വയ്യാഞ്ഞുകൊണ്ട്. പിള്ളേരിപ്പോഴും വെക്കുക. എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞുകൊണ്ടൊന്നും എടുക്കാനൊന്നും ആവുകയല്ല, പിള്ളേരെ കൊണ്ട് വെപ്പിക്കുക. പിള്ളേരിത് ചെയ്ത് പഠിക്കട്ടെ. ലെവലാക്കിയിടും. പുല്ലിട്ടാൽ പുല്ലങ്ങ് വേഗം കയറി പോകും. ആ മതി. ഇനി നേരെ അങ്ങ് ചവിട്ടി നേരെ വെച്ചാൽ മതി. നേരെ ഓക്കിയത് ചെരിഞ്ഞല്ലേ നിൽക്കുന്നത്. ഇനി മതി. ഇനി അടുത്ത തൈ എടുത്തോണ്ട് പോരാ. ഇവിടെ വെക്കാൻ പറ്റും കയറിയിട്ട് തൈ രണ്ടും എടുത്ത് കരയെ വെക്കും മോനെ. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ അവിടെ വെക്ക്. അതെ
എന്താ ഇത്?
ആ പോ. അത് മതി, അത് മതി, അങ്ങോട്ട് എടുക്കണ്ട, അത് മതി, അത് മതി, താഴ്ചാൽ മതി.
മതിയോ?
ആ വെക്കുന്നത് അടുത്തത് പിള്ളേർ വെക്കുന്നത് മിറാക്കിൾ ഫ്രൂട്ട്സ് തയ്യാണ് വെക്കുന്നത്. അത് കീറി മുറി മുറിക്കുന്നേ ഉള്ളൂ, കവർ പൊട്ടിക്കുന്നേ ഉള്ളൂ. കാ പൊട്ടിച്ച് കഴിഞ്ഞ് കാണിക്ക കാണിക്കാം, നമ്മൾ കാണിക്കാതെ വെക്കുകയല്ല. ഇതാ പൊട്ടിച്ച് കഴിഞ്ഞിരിക്കുന്ന ഏതാണ്ട് പൊട്ടിച്ച്.
ഇതാണ്
ഇതാണ് മിറാ ഫ്രൂട്ട്സ്
വെക്കുവാണ്.
വെക്കുവാണ്. അത് എല്ലുപൊടി ഇട്ടില്ല, എല്ലുപൊടി ഇടും. ഇതാണ് മിറാ ഫ്രൂട്ട്സ്. അതിൻ്റെ എന്നാ ആൻസർ എന്നതാ? പുളിയുള്ളത് തിന്നാൽ മധുരമായി തോന്നും അല്ലേ?
ആ.
അങ്ങനത്തെ ഒരു പഴമാണ് അത്. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ അതെല്ലായിടത്തും ആയി കേട്ടോ.
അങ്ങോട്ട് പേര് പറഞ്ഞു കൊടുക്ക്, പേര് പറഞ്ഞു കൊടുക്ക് ഇതിൻ്റെ.
ഏ എന്നാത്തിന്റെ അതിൻ്റെ പേര് പറഞ്ഞല്ലേ നിങ്ങളിനി പറഞ്ഞു. ഇത് കേരളത്തിലെല്ലാം ആയി ഇപ്പം തൈ. നമ്മുടെ ഇവിടെ കേരളത്തിലൊക്കെ ആയി. ഇത്ര ഇത് കേരളത്തിലൊന്നും ഇല്ലാണ്ടൊരു തൈയായിരുന്നത്, ഇപ്പം കേരളത്തിലൊക്കെ ആയി വരാൻ തുടങ്ങി. നമ്മളതും കുഴിച്ചിടുക ലെവലാക്കി. ആ മതി, അവിടെ വെച്ചോ.
അടുത്തത് എന്താ ചേച്ചി വെക്കാൻ പോന്നേ?
ചെടിയാണ് വെക്കുന്നത്. ആ അടുത്തതായി നമ്മൾ വെക്കുന്ന സുർണാഞ്ചേറിയാണ് വെക്കുന്നത്. ഇതാണ് പുതിയ തൈയാണിത്. ഇത് വെറൈറ്റി തൈയാണ്. ഇത് വെറൈറ്റി തൈ. ഇതൊക്കെ വെയിൽ വേണം, പണിയെടുക്കുകയും വേണം. പിള്ളേർ തന്നെ എടുക്കുന്നില്ല പണി, പിള്ളേരെ കൊണ്ട് എടുപ്പിക്കുക. എനിക്ക് കൊത്താനും കളിക്കാനും വയ്യാത്തതുകൊണ്ട്. നേരെ വെക്ക്, നേരെ വെച്ചിട്ട് ഇവിടെ മണ്ണില്ല, അവിടെ ഇവിടോട്ട് ഇച്ചിരി മണ്ണിട്.
അപ്പം
തൈ കഴിഞ്ഞ് നാളെ വെക്കുന്നു. നാളെ നമ്മൾ ചീനിത്തൈ ചീനത്തൈയൊക്കെ നാളെ വെക്കും. ഇനിയിപ്പം പിള്ളേരുണ്ട്, പിള്ളേരെല്ലാം പണിയെടുക്കാൻ മിടുക്കന്മാരാണേ. എൻ്റെ ഒപ്പം നടന്നെടുത്തോളൂ എല്ലാം കാണിച്ച് പറഞ്ഞു കൊടുത്താൽ മതി. എല്ലാം ഇന്നത്തെ പരിപാടി എല്ലായിട്ട് പിള്ളേർ തൂമ്പ എല്ലാം എടുത്ത് കഴുകി വെച്ച് ഇന്നത്തെ എല്ലാവർക്കും ബൈ.